Hi friends, welcome to Garam Masala, the magic spices of cooking. Malabar nice pathiri. Malabar കാർക്ക് ഏതൊരു ഒക്കേഷനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവമാണ് Pathiri. ഇന്ന് നമുക്ക് Pathiri എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനാവശ്യമുള്ള ചേരുവകൾ: അരിപ്പൊടി 3 കപ്പ്, വെള്ളം 2 കപ്പും 1/4 കപ്പിന് താഴെയും, ഉപ്പ് ആവശ്യത്തിന്. ഒരു വൈറ്റ് പാനിലോട്ട് നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് 1/4 കപ്പിന് താഴെ കൂടെ വെള്ളം ഒഴിക്കണം. പൊടി നന്നായി നനച്ചെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിതിനെ തിളപ്പിച്ചെടുക്കാം. തിളച്ചു വരുമ്പോൾ ഇതിലോട്ട് 2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്യണം. ലോ ഫ്ലെയിമിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. നനവ് കുറവാണെങ്കിൽ ഒരൽപ്പം തിളച്ച വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവം. ഇനി നമുക്കിതിനെ ലോ ഫ്ലെയിമിൽ അര മുതൽ 1 മിനിറ്റ് വരെ അടച്ചു വെക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി 10 മിനിറ്റിന് ശേഷമാണ് നമുക്കിതിനെ കുഴച്ചെടുക്കേണ്ടത്. ഇതിനെ ചൂടോടെ തന്നെ ഒരു ഫ്ലാറ്റ് സർഫസിലോട്ട് മാറ്റാം. കൈ വെള്ളം കൊണ്ട് നനച്ചതിന് ശേഷം നമുക്കിതിനെ നന്നായി കുഴച്ചെടുക്കണം. ചൂടോടെ കുഴച്ചെടുത്തിട്ടില്ലെങ്കിൽ Pathiri പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ഈ മാവിനെ 2 ഭാഗമാക്കി മാറ്റാം. ഇനി ഇതിനെ നമുക്ക് ഒന്നുകൂടെ നന്നായി കുഴച്ചെടുക്കാം. ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവം. കയ്യിൽ എണ്ണ തടവിയതിനു ശേഷം നമുക്കിതിനെ ചെറിയ ബോൾസാക്കി മാറ്റാം. നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. ഇനി ഇതിനെ ഒന്ന് ഫ്ലാറ്റൻ ചെയ്യണം. ഇതുപോലെ നമുക്ക് എല്ലാ മാവും തയ്യാറാക്കാം. ഇനി ഇതിനെ നമുക്ക് പ്രസ് ചെയ്തെടുക്കാം. ചപ്പാത്തി പ്രസ്സിലോട്ട് ഒരൽപ്പം എണ്ണ തടവി കൊടുക്കാം. ഇനി ഓരോ ബോൾസായി പ്രസ് ചെയ്തെടുക്കണം. ഇനി ഈ pathiri യെ 2 സൈഡും റൈസ് പൗഡർ കൊണ്ട് കവർ ചെയ്യാം. ഇതുപോലെ എല്ലാ pathiriyum തയ്യാറാക്കണം. ബോൾസ് ഡയറക്റ്റായി പരത്തിയെടുത്താലും മതിയാകും. പെട്ടെന്ന് പരത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഓരോ pathiriയായി പരത്തിയെടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് റൈസ് പൗഡർ സ്പ്രിങ്കിൾ ചെയ്യാം. ഇനി പ്രസ് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ Pathiri എടുത്ത് നമുക്ക് പരത്താം. ഇതുപോലെയാണ് Pathiri പരത്തിയെടുക്കേണ്ടത്. ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ചപ്പാത്തി റോളർ ഉപയോഗിച്ചാണ് പരത്തുന്നതെങ്കിൽ എല്ലാ സൈഡും ഒരുപോലെ തിന്നായി വരികയില്ല. അതിനു വേണ്ടിയിട്ടാണ് PVC pipe ഉപയോഗിക്കുന്നത്. നമുക്ക് എക്സ്ട്രാ പൗഡർ കളയാം. ഇതുപോലെ നമുക്ക് അടുത്ത Pathiri കൂടെ തയ്യാറാക്കാം.
അങ്ങനെ നമ്മുടെ എല്ലാ pathiriyum തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ചൂടാക്കിയെടുക്കാം. ഓരോ pathiriയായി എടുത്ത് അധികമുള്ള പൗഡറുകൾ കളയണം. ഇങ്ങനെ ചെയ്യുമ്പോൾ Pathiri പെട്ടെന്ന് കരിഞ്ഞു പോവുകയില്ല. ചൂടായ പാനിലോട്ട് നമുക്കൊരു Pathiri ചേർത്ത് കൊടുക്കാം. Pathiriyil നിന്നും സ്റ്റീം വരുമ്പോൾ ഇതിനെ ചെറുതായൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ചെറുതായി പഫ് ചെയ്ത് വരുമ്പോൾ വീണ്ടും മറിച്ചിടണം. പഫ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ചെറുതായൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. ഇനി ഒരു ക്ലീൻ കോട്ടൺ ക്ലോത്ത് കൊണ്ട് നമുക്ക് ഈ പാനിനെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിനുശേഷം നമുക്ക് അടുത്ത Pathiri വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുമ്പോൾ എല്ലാ pathiriyum വൈറ്റ് കളറായിരിക്കണം. ട്രഡീഷണൽ മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ വലിയ ഇരുമ്പ് ചട്ടിയോ മൺചട്ടിയാണ് Pathiri ചുട്ടെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. വിറകടുപ്പിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇങ്ങനെയെങ്കിൽ 3-4 Pathiri നമുക്ക് ഒരേ സമയം തന്നെ ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ Malabar Nice Pathiri തയ്യാറായിട്ടുണ്ട്. നമുക്കിത് സ്പെഷ്യൽ ചിക്കൻ കറിയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.